Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
ഷൊർണൂർ ഗണേശഗിരി ശ്രീ മുത്തപ്പൻ മഹോത്സവത്തിന്റെ ഭാഗമായി ശനിയാഴ്ച നടന്ന ഗണപതി ഹോമം ഭക്തിസാന്ദ്രമായി.
ഷൊർണൂർ ഗണേശ്ഗിരി ശ്രീ മുത്തപ്പൻ മഹോത്സവത്തോടനുബന്ധിച്ച് മാർച്ച് രണ്ട് ഞായറാഴ്ച മുതൽ ഒൻപത് ഞായറാഴ്ച വരെ വിവിധ പരിപാടികൾ ക്ഷേത്രത്തിൽ അരങ്ങേറും. ശ്രീ മുത്തപ്പൻ ഭഗവാനെയും ദേവിയെയും ഗുളികനെയും യഥാസ്ഥാനത്ത് ക്ഷേത്രം തന്ത്രി സനൽ മടയച്ചൻ, ഹരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠ നടത്തും. മാർച്ച് രണ്ട് രാവിലെ നാല് മണി മുതൽ ഏഴ് മണി വരെ പ്രതിഷ്ഠാദിന പൂജാതി കർമ്മങ്ങൾ നടന്നു. രാവിലെ ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ താഴികക്കുടം പ്രതിഷ്ഠിക്കൽ, എട്ട് മുപ്പത് മുതൽ ഒൻപത് മണി വരെ അലങ്കാര പൂജ എന്നിവ നടന്നു. തുടർന്ന് രാവിലെ പത്ത് മണിക്ക് കൊടിയേറ്റവും പതിനൊന്ന് മുതൽ രണ്ട് മുപ്പത് വരെ പ്രസാദഊട്ടും നടന്നു. വൈകിട്ട് ആറ് മണിക്ക് ദിവസപൂജ, സ്പെഷ്യൽ പൂജ, ചുറ്റുവിളക്ക്, പയംകുറ്റി എന്നിവയും വൈകിട്ട് ആറ് മുപ്പതിന് ജയൻ മുണ്ടമുഖ അവതരിപ്പിച്ച തായമ്പകയും അരങ്ങേറി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി. പരിപാടികൾക്ക് മുത്തപ്പൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. V C V news, Shoranur.